അറിയാൻ മേലായിട്ടല്ല, ചെയ്യാനുള്ള മടിയായിരുന്നു.
ആണോ?
അറിയാം, കുക്കിംഗ് ചെയ്യാനറിയാം.
ആണോ?
എന്നെ അങ്ങനെ താഴ്ത്തണ്ട.
ശോ, താഴ്ത്തുന്നില്ലല്ലോ. ഇന്നെനിക്ക് ഉച്ചക്കത്തേക്ക് കറി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ അതുകൊണ്ടല്ലേ.
ഈ ഒരു വീഡിയോ ഞാൻ കുറേ നാളായി അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നു. ഇത് നമ്മൾ നോമ്പിൻ്റെ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ സുരേഷ് ചേട്ടൻ നോമ്പെടുക്കുന്നുണ്ടായിരുന്നു. ലഞ്ചിന് വേണ്ടിയിട്ട് ലഞ്ച് കഴിക്കാൻ ഞാനും ആമിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടൽ പരിപാടിയൊക്കെയാണ്. പിന്നെ വൈകിട്ട് കുറച്ച് കാര്യമായിട്ട് കുക്കിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് ആമിയോട് ഞാൻ പറഞ്ഞു എനിക്ക് ലഞ്ച് ഉണ്ടാക്കി തരണമെന്ന്. അങ്ങനെ അവൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു ലഞ്ചാണ്. അപ്പോൾ നമ്മളതിങ്ങനെ <laughs> മെമ്മറബിളായിട്ട് വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് യൂട്യൂബിലിടാമെന്ന് വെച്ചത്. അപ്പോൾ വഴുതനങ്ങ മെഴുക്കുരട്ടിയും ചമ്മന്തിയായിരുന്നു അന്നത്തെ റെസിപ്പി. യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് അവൾ ചെയ്തത് കേട്ടോ. ആദ്യം ചട്ടിയിൽ എണ്ണയൊഴിച്ച് സവാളയൊക്കെ വഴറ്റി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. നമ്മളിങ്ങനെ കയ്യിലെടുത്തിടുന്ന പോലെയല്ല, അവൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു പാത്രത്തിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മുടെ സവാളയിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്താണേലും നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ അവളുണ്ടാക്കി തന്നപ്പോഴത്തേക്ക് അത് ഇപ്പോൾ സുരേഷേട്ടനാണെങ്കിലും എന്തെങ്കിലും ചെയ്ത് തരുമ്പോഴത്തേക്കും നമുക്കതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. പിന്നെ അതുപോലെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി തരുമ്പോഴത്തേക്കും വീട്ടിലാണെങ്കിൽ അമ്മമാരോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇതിപ്പോൾ ഞാൻ തന്നെ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവരാരെങ്കിലും ഉണ്ടാക്കി തരുന്നതിന് എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നാറുണ്ട്. പക്ഷേ അന്ന് വെജിറ്റേറിയൻ ഊണായിരുന്നെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഇതൊക്കെ വഴന്ന് വന്നപ്പോഴത്തേക്കും കട്ട് ചെയ്ത് വെച്ചിരുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചു. പിന്നെ ചമ്മന്തിക്കായിട്ട് തേങ്ങയും മുളക് പൊടി, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി ഇത്രയും കൂടെ ചേർത്ത് പുളി, വാളംപുളിയും കൂടെ ചേർത്തിരുന്നു. ചോറ് നമ്മൾ നേരത്തെ വെച്ചുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഓവനിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കൂടെ ഒരു പ്ലേറ്റിലെടുത്തിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. ചമ്മന്തി അരയ്ക്കാൻ നേരത്തെ ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള ഇഞ്ചിയൊക്കെ ചേർത്ത് പുളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
കൂടാണേ ഞാൻ ചോറ് കൂടുതലെടുത്തേ.
നോ, ഞാൻ കഴിക്കത്തില്ല.
ആ ഇല്ല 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 ഇല്ല, ഞാൻ ഇത്രയും കഴിക്കത്തില്ല.
കൊള്ളാമോ?
സൂപ്പർ ചമ്മന്തി കിടു, അടിപൊളി ടേസ്റ്റ് കേട്ടോ.
തയ്യാ.
ഇനി മുതൽ കുക്കിങ് മൊത്തം അങ്ങോട്ട് ഏൽപ്പിക്കാം.
Oh no, thank you.
ഇത്ര നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പറഞ്ഞാൽ ചിലപ്പോൾ പൊങ്ങിപ്പോവും.